അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മുഅ്മിനീങ്ങളെ, ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം സിഹറിനെ സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ. അന്ന് കൈവിഷത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അതൊരുപാട് ആളുകൾ കണ്ടെനിക്ക് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ ആളുകളോട് വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലത്തെ അടയാളങ്ങൾ മനസ്സിലാക്കിയിട്ട് കൈവശത്തിന്റെ പ്രധാനപ്പെട്ട കുറച്ച് അടയാളങ്ങൾ മാത്രമേ ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതല്ല, അടയാളങ്ങൾ അതിൽ കൂടുതൽ വേറെയുണ്ട്, പക്ഷെ എല്ലാം കൂടെ നമുക്കൊരു വീഡിയോയിൽ ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ കൈവശത്തിൻ്റെ ഒരു കാര്യം ഞാൻ ഇന്ന് സംസാരിക്കുന്നില്ല. അത് ആ വീഡിയോ കാ കാണേണ്ട ആളുകൾക്ക്, അതല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ് കൈവശം ഉണ്ട് എന്നറിഞ്ഞ ആളുകൾ നമ്മളടുത്ത് വരാറുണ്ട്, ഇതെടുത്ത് പോകാറുമുണ്ട്. ഇപ്പം ഞാൻ പറയുന്നത് സിഹിറിനെ കുറിച്ചിട്ടുള്ളതാണ്. സിഹിറിൻ്റെ പ്രധാനപ്പെട്ട ചില അടയാളങ്ങൾ, അതും കൈവശത്തിൻ്റെ പറഞ്ഞ പോലെ തന്നെ അതിലെ ചിലത് മാത്രം, വേറെയും കുറേ അടയാളങ്ങളുണ്ടാവും. ഇതിൽ വളരെ എല്ലാവർക്കും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്ന കുറച്ച് അടയാളങ്ങൾ അതാണ് പറയുന്നത്. സിഹിറുള്ള ഒരാൾക്ക് പ്രത്യേകിച്ച് ആണായാലും പെണ്ണായാലും മക്കളാണെങ്കിലും പെട്ടെന്നുള്ള സംഭവമാണ് ഞെട്ടിച്ചാടുക. രാത്രി ഉറക്കുന്ന് പെട്ടെന്ന് അങ്ങോട്ട് എന്തോ പേടിക്കുന്ന സ്വപ്നം കണ്ട്, ഒരു പേടി സ്വപ്നം കണ്ട് ഞെട്ടി ഉണരും. ആ സമയത്ത് പിന്നെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആകെ കണ്ണ് തുറിച്ചിങ്ങനെ നോക്കും, എന്താ ഏയ് ഒന്നുമില്ല, അത് പെട്ടെന്ന് സ്വപ്നം കണ്ടതാണെന്ന് പറയുക. പിന്നെ അക്ര ആക്രമിക്കാൻ വരുന്നതായിട്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും മൃഗങ്ങൾ, അല്ലെങ്കിൽ സർപ്പം, പാമ്പ് നമ്മളെ അടുത്തേക്ക് ഇങ്ങനെ ഇഴഞ്ഞു വരുന്നത്, പാമ്പ് കൊത്താൻ വരുന്നത്, അങ്ങനെയൊക്കെയുള്ള സ്വപ്നങ്ങൾ കണ്ടിട്ടായിരിക്കും. ആ സമയത്ത് പെട്ടെന്ന് തൊണ്ടക്ക് ഭയങ്കര വരൾച്ച അനുഭവപ്പെടും. സാധാരണ നമ്മൾ ഉറക്കുന്ന ഉണർന്നാൽ നമുക്ക് തൊണ്ടക്ക് വരൾച്ചയും വെള്ളത്തിന് ദാഹം ഉണ്ടാകും. അത് കൂടാണ്ട് കുറച്ചുകൂടി കൂടുതൽ പ്രയാസം, ഇങ്ങനെ നല്ല വെള്ളം കുടിക്കാൻ തോന്നുക, അതൊന്ന് ആ ഉറക്കിലെടുത്ത സംഭവം. പിന്നത്തെ ഒരു കാര്യം, നമ്മളിപ്പോൾ ഒരു പിന്നെ ഇപ്പം നമ്മളെ റൂമിൽ നിന്ന് നമ്മൾ മുടി ചീകുക, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പിന്നെ നമ്മൾ പെണ്ണുങ്ങളായിക്കോട്ടെ ആണുങ്ങളായിക്കോട്ടെ, നമ്മളിപ്പോൾ കണ്ണാടിയുടെ മുന്നിൽ രാവിലെ ആരും കണ്ണാടി നോക്കാണ്ട് പുറത്ത് പോകില്ലല്ലോ. അപ്പോൾ നമ്മൾ കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് തലയൊക്കെ ചീകുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഒറ്റക്കായിരിക്കും റൂമിൽ. ആ സമയത്ത് പെട്ടെന്ന് ഗ്ലാസിൻ്റെ ബാക്കിൽ നമുക്ക് നമ്മുടെ പുറകെ ഒരാളെ പാസ് ചെയ്ത മാതിരി തോന്നും. അതായത് പെട്ടെന്ന് പുറകിലൊരാളെ കണ്ട മാതിരി തോന്നും. പക്ഷേ വാസ്തവത്തിൽ അങ്ങനെ ഒരാളെ കാണൂല, അങ്ങനത്തെ ഒരാളില്ലേനും, ഒരു സാങ്കല്പിക കഥാപാത്രമാണ്. അങ്ങനെ ഒരു ഒരു പ്രേതത്തെയോ അല്ലെങ്കിൽ ഒരു പിശാചിനെയോ നമ്മളെ കണ്ണിൽ കാണാനുള്ള കഴിവില്ല, നമുക്കില്ല, പടച്ചോനെ തന്നിട്ടില്ല. അതിൻ്റെ സത്യാവസ്ഥ അങ്ങനെയാണ്. എന്നാൽ മനാമിൽ കാണിച്ചു തരും. നമ്മൾ ഉറങ്ങണ ഉറക്കത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഒരാൾ വന്ന് നമ്മളെ പിന്നെ ശൈത്താൻ ശരീരത്തിൽ കയറി ഇളകി കഴിഞ്ഞാലും നമുക്ക് ആൾ ശൈത്താൻ്റെ എല്ലാ രൂപവും കാണിക്കുക എന്നല്ലാണ്ട് ശൈത്താൻ എന്താണ്, അതിൻ്റെ രൂപം എന്താണെന്നുള്ളത് നമുക്ക് ഒറിജിനലായിട്ട് റിയലായിട്ട് കാണാൻ നമുക്ക് കഴിയില്ല ഒരിക്കലും. അതിനുള്ള ഇത് നമുക്കില്ല. അപ്പോൾ അത് ഭയങ്കര ഒരു ഇതുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും എന്തോ ആയിക്കോട്ടെ, അങ്ങനെ അങ്ങനെ പുറകിൽ കൂടി പെട്ടെന്ന് ഒരാൾ പാസ് ചെയ്ത മാതിരി ഒരാൾ നിന്ന മാതിരി തോന്നുക. അതല്ലെങ്കിൽ ഇരുട്ട് സമയത്ത് തന്നെ പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ അനുഭവപ്പെടുക, ആരോടെ ഉണ്ട് എന്നൊരു തോന്നൽ. എന്നാൽ അങ്ങനെ അങ്ങനെ സംഭവമില്ല, നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, അങ്ങനത്തെ തോന്നൽ വരിക. പിന്നെ കൂടുതലും സർപ്പത്തെ, പാമ്പിനെ വല്ലാണ്ട സ്വപ്നം കാണുക. പാമ്പിനെ ഭയങ്കരമായിട്ട് സ്വപ്നം കാണുക. അതുപോലെ ആനനെ, ആന ഓടിക്കാൻ വരുന്നതായിട്ട്, അല്ലെങ്കിൽ ഭയങ്കര ദുഷിച്ച സ്വപ്നം. നല്ല സ്വ സ്വപ്നം എന്ന് പറഞ്ഞാൽ രണ്ടും ഉണ്ടല്ലോ, നല്ലതും ചീത്തയും ഉണ്ടല്ലോ. അതിൽ ചീത്ത ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, അതങ്ങനെ കാണുക. പിന്നെ നമ്മളുടെ മുതുക് ഭാഗം, നമ്മളുടെ ഈ പുറക് ഭാഗം ഇങ്ങനെ നല്ല കടഞ്ഞ് കയറി വരും. ചില സമയങ്ങളിലൊക്കെ ഭയങ്കര കടച്ചിൽ. ആ കടച്ചിൽ തന്നെ ചില ടൈമിൽ നമുക്ക് നെഞ്ചിലേക്ക് വന്ന് നെഞ്ചുവേദന അനുഭവപ്പെടും. അപ്പോൾ നമ്മൾ വിചാരിക്കും അറ്റാക്ക് വെച്ചിട്ട് ചിലർ ഹോസ്പിറ്റലിൽ പോകും, വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച് നോക്കും. എത്തിച്ച് നോക്കുമ്പോൾ ഇ സി ജിയും കാര്യം എടുത്ത് നോക്കുമ്പോൾ അതിലൊന്നും വേരിയേഷനൊന്നും കുഴപ്പങ്ങളൊന്നുമില്ല. എന്നാലും സമാധാനം വെച്ചിട്ട് നമ്മൾ ഒന്നുകൂടി നമ്മൾ പിന്നെ അതിന് ബ്ലഡ് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കും, അപ്പോഴും കുഴപ്പമില്ല. അതും കുഴപ്പമില്ലാതെ വീണ്ടും സമാധാനമായിട്ട് ഒന്നുകൂടിയും പിന്നെ ടി എം ടിയോ എക്കോ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കും, അതിലൊന്നും കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഡോക്ടർ പറയും നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് അങ്ങനത്തെ വിഷയങ്ങളില്ല, ബ്ലോക്കോ കാര്യമൊന്നും ഇല്ലാതെ. പക്ഷേ അതിങ്ങനെ കൂടുതൽ പ്രായ സമയങ്ങളൊക്കെ വരിക, ഇപ്പോൾ ഒന്നുണ്ടായി കുറച്ച് ദിവസം കഴിഞ്ഞാൽ വീണ്ടും വരിക, അത് ഭയങ്കര ഒരു പ്രശ്നമാണ്. പിന്നെ അതേപോലത്തെ വേറൊരു വിഷയമാണ് പിന്നെ ഈ ഈ ഇപ്പം ഞാനീ പറഞ്ഞ ഹോസ്പിറ്റലിൽ വേദന, ഈ വേദനനെ അത് വേറെ ശ്രദ്ധിക്കണം. ഗ്യാസ് ഉള്ളവർക്കും വിഷയം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാ വേദനയും ഇതാന്ന് വിചാരിച്ചിരിക്കരുത്. ഈ വേദന മാറി വരുന്ന, ഇപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമുള്ള ആൾക്കും വരും, പല ഭാഗത്തുള്ള കുത്തലും കടച്ചിലൊക്കെ വരും. ഇത് അതുമാതിരത്തെ വേദന അല്ല പറഞ്ഞത്, നല്ല മുതുകിൽ നല്ല ഭാഗത്ത് നല്ല വേദന വരുന്ന പോലെ വരിക, അതന്നെ പല ഭാഗങ്ങളെയൊക്കെ കൊളത്തി വരിക, ഓരോരോ ഭാഗങ്ങളൊക്കെ കൊളത്തി പിടിച്ച് വരിക. പിന്നെ ഭയങ്കര ക്ഷീണം വരിക, എപ്പോഴും കിടക്കണം കിടക്കണം, അത് കൈവശത്തിനും വരും, അതേ ക്ഷീണത്തിനും വരും. ഭയങ്കരമായിട്ട് ക്ഷീണം, ഇങ്ങനെ എപ്പോഴും കിടക്കണം കിടക്കണം തോന്നുക, അലസത തോന്നുക, കുളിക്കാനുള്ള മടി, കുളിക്കണം എന്ന് തോന്നുന്നില്ല. പിന്നെ കുറച്ച് കുളിക്കാനിപ്പോൾ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കാം, ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിയട്ടെ. ചിലപ്പോൾ എടുത്ത ഇട്ട ഡ്രസ്സ് തന്നെ മാറ്റാൻ തോന്നാണ്ടിരിക്കുക, ഒരു മടി പിടിച്ചിരിക്കുക, അങ്ങനെയൊക്കെ ഇതാവുക. പിന്നെ മുടിയൊന്നും ചീകി ഒതുക്കാനൊന്നും, സ്ത്രീകളാണെങ്കിൽ മുടിയൊന്നും ചീകി ഒതുക്കാതെ അകക്കെട്ട് മെനഞ്ഞ് അങ്ങനെ കടന്നാലും അതൊന്നും ശ്രദ്ധിക്കാതിരിക്കുക. ചിലർക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കണമെന്ന് തോന്നുക കൂടുതൽ സമയത്ത്, ചിലർക്ക് ഒറ്റയ്ക്ക് ഇരിക്കണം. ചിലർക്ക് നേരെ വിപരീതമായിരിക്കും, കൂടെ ആരെങ്കിലും വേണം ഇരിക്കണമെങ്കിൽ.
അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ആളുകൾക്ക് പല പല വിധത്തിലുള്ള അടയാളങ്ങളാണ് ഈ സിഹ്ർ കൊണ്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. അത് പല രൂപത്തിൽ കാണിക്കും. ചിലർക്ക് അതന്നെ വസ്വാസായിട്ട് വരും. വസ്വാസിനുണ്ട്, വസ്വാസം അങ്ങനെ ഒരു വസ്വാസിൻ്റെ അസുഖമുണ്ട്. ചില പിശാചിൻ്റെ അങ്ങനെ വരും. സാധാരണ വസ്വാസമുള്ളവരുണ്ട്. ബാത്റൂമിലൊക്കെ കയറിയാൽ പിന്നെ അങ്ങോട്ട് പുറത്തിറങ്ങുന്നല്ല, മണിക്കൂറുകളോളം ബാത്റൂമിലേക്കാണ്. എന്നാൽ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല അവർ. ഈ തേച്ച തന്നെ തേച്ചിട്ടും ഈ സോപ്പ് തന്നെ എല്ലായിടത്തും തേക്കുക, വീണ്ടും വെള്ളം ഒഴിക്കുക, വീണ്ടും സോപ്പ് തേക്കുക, വീണ്ടും വെള്ളം ഒഴിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു പ്രകൃതം. അതൊരു വേറെ വിഷയങ്ങൾ. പിന്നെ അതേമാതിരി തലക്ക് ഭയങ്കര ഭാരം, തലയിലെന്തോ കയറ്റി വെച്ച പോലത്തെ ഭയങ്കരമായ ഭാരം തലക്ക് ഇങ്ങനെ അനുഭവപ്പെടും. തലക്കൊരു കെട്ട്, നമ്മളൊരു ത എന്താ പറയുക, തലക്ക് ഭയങ്കര കനം, അത് പോണില്ല, അത്രയും പോലത്തെ നല്ല തലക്ക് കനം വരിക. പിന്നെ ചിലവർക്ക് എന്തെങ്കിലും ഒരു കാര്യം ഒന്ന് പറയുമ്പോഴേക്കിനെ ഭയങ്കര സങ്കടം വരും, കരയണം എന്നുണ്ട് വരും, എന്നാൽ കരയില്ല. ചിലർ കരയും, ചിലർക്ക് കരയണം ഇങ്ങനെ വേണ്ടി വരും, സങ്കടപ്പെട്ട് വരും, കണ്ണിനെല്ലാം വെള്ളം നിറഞ്ഞു വരും, പക്ഷെ കരയാൻ കഴിയില്ല. അത് വേറൊരു അനുഭവമാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതൊന്നും സിഹറിൽ എത്രത്തോളം പറഞ്ഞ് ഇതൊന്നും ഒന്നോ രണ്ടോ ഒരു എപ്പിസോഡിൽ തീരുന്ന കാര്യങ്ങളൊന്നുമല്ല. ഞാൻ ചിലത് മാത്രം ഞങ്ങൾക്ക് പറഞ്ഞു തന്നു മാത്രം. ഇങ്ങനെയൊക്കെയുള്ള അടയാളങ്ങൾ വന്നു കഴിഞ്ഞാൽ സിഹറിന് നമ്മളുടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, അത് മാറ്റുക. സിഹർ എന്നൊരു മഹാരോഗം എന്ന് ഞാനതിന് പറയുന്നത് മഹാരോഗമാണ്. സിഹർ എന്ന മഹാരോഗം, കൈവശം എന്ന മാരക വിഷം എന്ന് പറഞ്ഞ പോലെ സിഹർ എന്ന മഹാരോഗം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്മാർക്കോ, അത് മുസ്ലിം സമുദായത്തിലാണെങ്കിലും ശരി, ഇതര മത സഹോദര സഹോദരന്മാരില്ല ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരു ഒരു വിഭാഗത്തിനും അള്ളാഹു ഇത് കൊടുക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇത് എൻ്റെ അടുത്ത് തന്നെ ചികിത്സക്ക് വരുന്ന ആളുകളെ ഞാൻ കാണാറുണ്ട്. ഏ കല്യാണം കഴിഞ്ഞ് വളരെ കുറഞ്ഞ മാസങ്ങളായവർക്ക്, കല്യാണം ഉറപ്പിച്ചു വെച്ചവർക്ക്, അങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾക്ക് അത് അതങ്ങനെ മാത്രമല്ല, ഒരു ബിസിനസ്സൊക്കെ തകർന്നു. ഇന്നാൾ ഇവിടെ ഒരാൾ വന്ന് എനിക്ക് തന്നെ അങ്ങനെ ഭയങ്കര വിഷമം തോന്നി. കാരണം ആൾ അത്രയും കുറച്ച് പ്രായമുള്ളൊരു മനുഷ്യനൊക്കെ നമ്മളെ മുന്നിൽ വന്ന് കരയുക, കരയേണ്ട ഒരവസ്ഥ റബ്ബ് സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പ്രയാസം റബ്ബ് മാറ്റി കൊടുക്കട്ടെ. കാരണം ഭയങ്കര വിഷമം തോന്നി. കാരണം ജീ ഒരു തെറ്റും ചെയ്യാത്തൊരു മനുഷ്യൻ, എല്ലാവരും സ്നേഹിക്കാൻ മാത്രം അറിയുന്നൊരു മനുഷ്യൻ, ആ മനുഷ്യനെ അങ്ങനത്തെ ഒരു കുടുക്ക് ചെയ്തിട്ട് ആ മനുഷ്യനെ പ്രയാസപ്പെടുത്തി. അങ്ങനെ എത്ര ബിസിനസ് ചെയ്യുന്ന ആളുകളാണെങ്കിലും എത്ര വലിയ കോടീശ്വരന്മാരാണെങ്കിലും ആ പൈസ ഒന്നും ഒന്നും അല്ലാണ്ട് ഒരു അരിക്കിൽക്കാക്കണ രണ്ട് അസുഖങ്ങളാണ്. ഒന്ന് ക്യാൻസർ, രണ്ടാമത്തെ ഒന്ന് ഈ ഒരു സിഹർ. ഇതിന് ചികിത്സിച്ചാലും ചികിത്സ അറ്റം കിട്ടാണ്ട് ഇതിന് നമ്മൾ ഓടുകയാണ് ഓരോരോ ഭാഗത്ത് കൂടി. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇത്രയും പ്രയാസമൊന്നും നമുക്ക് ആർക്കും തരാണ്ടിരിക്കട്ടെ. ഈ വക അടയാളങ്ങൾ ഉള്ളവർ അതിന് പറ്റുന്ന ആരച്ച പോയി കണ്ട് അതിന് വേണ്ട ചികിത്സയും കാര്യങ്ങളും നടത്തുക. കാരണം ഇത് വെച്ചും കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ തുടക്കത്തിൽ ഞാൻ എപ്പോഴും പറയണ മാതിരി പറയുകയാണ്, എന്ത് അസുഖം വന്നാലും ആദ്യം നമ്മൾ കാണിക്കേണ്ടത് ഡോക്ടറെയാണ്.
അല്ലാണ്ട് തങ്ങന്മാരും മൗലിയന്മാരത്തൊക്കെ അല്ല നിങ്ങൾ പോകുന്നത്. ആദ്യം ഡോക്ടറെ കാണിക്കണം. ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടർ പറയാണ്, പ്രത്യേകിച്ച് ടെസ്റ്റൊക്കെ കഴിഞ്ഞൊരു അയ്യായിരം പതിനായിരമൊക്കെ അവിടെ ചിലവാക്കിയിട്ട് ടെസ്റ്റിലൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളൊരു ആത്മീയ ചികിത്സ നല്ല ഉസ്താദുമാരെ തങ്ങന്മാരെ പോയി കണ്ട് അതിന് വേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ നേരെ നോക്കി അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് അവർ പറഞ്ഞു തരുന്ന രൂപത്തിൽ ചെയ്യുകയാണെങ്കിൽ ഈ വിഷയം മാറും. അല്ലാണ്ട് ഈ വിഷയം വന്നിട്ട് നിങ്ങൾ ഹോസ്പിറ്റലായ ഹോസ്പിറ്റൽ മുഴുവൻ കയറി ഇറങ്ങിയിട്ട് എത്രത്തോളം കുന്നോളം പൈസ കയ്യിലുണ്ടെങ്കിലും അത് തീരാനൊന്നും ഞൊടിയിടയിൽ തീരുക സാധനം. പൈസ തീരാൻ യാതൊരു പണിയില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യം വന്ന് വെച്ച് കൊണ്ട് നടന്ന് അത് കൂടുതൽ പ്രശ്നം വന്ന് പിന്നെ പിടിച്ചാൽ കിട്ടാത്ത രൂപത്തിലേക്കാവും. കാര്യം ഇവറ്റ പെറ്റ് പെരുകുന്ന സാധനമാണ് ഈ പിശാചുക്കളെന്ന് പറഞ്ഞാൽ. കാരണം നമ്മളിവിടെ ഓരോരുത്തർ ഇതെങ്ങനെയാ വെച്ചാൽ ഇത്രയും കൃത്യമായിട്ടാണ് പറയുന്നത്. നമ്മൾ ചികിത്സിക്കുന്ന സമയത്ത് ഓരോരുത്തരോടും ഇളകുമ്പോൾ ചോദിക്കാറുണ്ട്, ഈ പിശാചിനോട് നമ്മൾ ചോദിക്കും. അവരൊക്കെ വർഷങ്ങളോളം അതായത് അയ്യായിരത്തോളം ഏഴായിരത്തോളമൊക്കെ വർഷം ജീവിക്കാനുള്ള ആയുസ്സുള്ളവരാണ് ഈ പിശാചുകൾ. ഒരു മാസം മാസം പെറ്റ് പെരുകുന്ന സാധനമാണ് ഇവർ. ഒരു മാസത്തിലാണ് അവരുടെ പ്രസവം. അത്രയും പെറ്റ് പെരുകുന്ന സാധനം. അപ്പോൾ അതൊക്കെ ഒന്നോ രണ്ടെണ്ണോ വന്ന് പെട്ട മൂട്ട പെറ്റ് പെരുകണ മാതിരി പെരുകി നമ്മളെ കുടുംബത്തിലാണ് നശിപ്പിച്ചിട്ടേ ഇവർ ഇവിടുന്ന് പോവുള്ളൂ, അങ്ങേയറ്റം. ഏ ഇപ്പം ഞാനിപ്പോൾ അടുത്തൊരു വീട്ടിൽ ഒരു ഒരു സ്ഥലത്ത് ഞാൻ മഞ്ചേരിയാണ്, ഞാൻ അത്രേ പറഞ്ഞുള്ളൂ, ആളുടെ പേരൊന്നും ഞാൻ പറയില്ല. അവിടെ ഞാൻ ആ വീട്ടിൽ പോയി എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം. ഒരുപാട് വീട്ടുകൾ പോകലുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര വിഷമം തോന്നിയൊരു വീടായിരുന്നു വീട്. കാരണം അത്രയും വലിയ വീടാണ്, വലിയ വീട്, വീടിൻ്റെ ഇത് പറയല്ല, അത്രയും നല്ല പച്ചയായൊരു മനുഷ്യൻ അവിടെ ആ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സൊക്കെ തകർത്ത് ഒന്നും അല്ലാണ്ട് തരിപ്പണാക്കി വല്ലാത്തൊരവസ്ഥയിലേക്ക് അദ്ദേഹത്തിൻ്റെ എത്തിച്ചു. അപ്പം അദ്ദേഹത്തിന് ജീവിക്കാൻ പോലും മാർഗമില്ലാത്തൊരവസ്ഥയിലപ്പം ആൾ പോകണം. ഈ ഒരു മുസീബത്ത് വന്നതാണ് സ്വന്തം കുടുംബത്തിൽ നിന്ന്, പുറത്തുനിന്നല്ല, സ്വന്തം ചോരയിൽ. എന്തായാലും അദ്ദേഹത്തിനൊക്കെ ആ ചെയ്ത ആൾക്കൊക്കെ അള്ളാഹു തിരിച്ചറിവ് കൊടുക്കട്ടെ, ഇദ്ദേഹത്തിന് പരിപൂർണമായി അള്ളാഹു ശിഫ കൊടുക്കട്ടെ. അവിടെ പോയി നമ്മളതൊക്കെ മാറ്റി കൊടുത്തിട്ട് ഇൻഷാ അള്ളാഹ് റാഹത്തായിട്ട് പോന്നിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിനുള്ള എല്ലാ നിലക്കുള്ള ഉയർച്ച പടച്ച റബ്ബ് അദ്ദേഹത്തിനെന്നല്ല, ഇതുകൊണ്ട് ബുദ്ധിമുട്ടുന്ന ആരൊക്കെ ഉണ്ടോ, ഇതുകൊണ്ട് പ്രയാസപ്പെടുന്ന ഏത് ഏത് ആളുകളായിക്കോട്ടെ, അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി ശിഫ കൊടുക്കട്ടെ. പടച്ചവനെ, ഇത്തരം പ്രയാസങ്ങളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണം റഹ്മാനെ. ഞങ്ങൾക്കൊക്കെ നീ ഒരു സലാമത്ത് നൽകണമല്ലോ. ജീ ഞങ്ങൾക്ക് സാമ്പത്തികം ഒന്നും ഞങ്ങൾക്കില്ലെങ്കിലും, സാമ്പത്തികമായ ഒരു ഉയർച്ച ഞങ്ങൾക്കില്ലെങ്കിലും ഞങ്ങൾക്ക് തളർച്ച വരുത്തരുത് റബ്ബേ. ഇത്തരം ഒരു മഹാപ്രയാസപ്പെട്ട അസുഖങ്ങൾ ഞങ്ങൾക്ക് തെ ഒന്നാമത്തത് ഇത് രോഗം ഒരു സാധാരണ ഒരു ഇപ്പോൾ ഒരു ക്യാൻസർ ആണെങ്കിൽ പോലും അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീരേണ്ട പ്രശ്നമുള്ളൂ. ഇത് ആളുകളുടെ ഇടയിൽ കിടന്ന് ഉരുണ്ട് ഏ എന്തെല്ലാം നമ്മൾ ചെയ്യാമെന്ന് നമുക്ക് തന്നെ അറിയില്ല. ആ നിലക്ക് നമ്മൾ ഉരുണ്ടും ചാടിയിട്ടും മറിഞ്ഞിട്ടും എല്ലാ നിലക്കും നമ്മളിപ്പോൾ മറ്റുള്ള ആളുകളുടെയും കുടുംബങ്ങളുടെ ഇടയിലൊക്കെ നമ്മളെ മാനം കെടുത്തുന്നൊരു സൂക്കേടാണത്. പ്രത്യേകിച്ച് ഒരു മജ്‌ലിസുകളിൽ പങ്കെടുക്കാൻ കഴിയില്ല ചില ആളുകൾക്ക്. ഒരു ദിക്റിൻ്റെ മജ്‌ലിസ്, ഒരു കുത്തുബിയത്തിൻ്റെ മജ്‌ലിസ്, അങ്ങനത്തെ ഒരു നല്ലൊരു വഅളിന്റെ പരിപാടി, ഇതിലൊക്കെ പങ്കെടുത്താൽ തുടങ്ങും ചില ആളുകൾക്ക് അസ്വസ്ഥത, ഭയങ്കര പ്രയാസക്കാരം.
അത്രയും പ്രയാസങ്ങളുള്ള ആളുകൾ. അപ്പോൾ ഒരു ഒരു പെൺകുട്ടി ഇപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ് അധികം എട്ട് വർഷമായിട്ടുള്ള കല്യാണം കഴിഞ്ഞിട്ട് അവരിപ്പോൾ ഒരു മിനിഞ്ഞാന്ന് നാലെന്നിട്ട് നമ്മളെ അടുത്തേക്ക് ഇതേമാതിരി വന്ന സമയത്ത് നമ്മൾ റൂമിൽ കയറുന്നതിന് മുന്നേ തന്നെ കുട്ടിക്ക് തുടങ്ങി പ്രയാസം. എന്താ അപ്പോൾ അതിനവസ്ഥ? സ്വന്തം ഇളയമാൻ്റെ ഭാഗത്തുനിന്നാണ്, എളാപ്പാൻ്റെ ഭാര്യയുടെ ഭാഗത്തുനിന്നാണ് ചെയ്തിരുന്നത്. ആ കുട്ടിക്ക് മാന്മാർ അറിയിച്ചു കൊടുത്തു ആരാന്നുള്ളത്. അപ്പോൾ ആ നിലക്കൊക്കെ ആക്കി തീർക്കണ ആളുകളെ എന്താ അതിനൊക്കെ പടച്ച റബ്ബ് അതിനൊക്കെ ദുനിയാവിൽ ഇത്രയും ആളുകൾ നരകിച്ചിട്ടല്ലാണ് മരിക്കൂല. നമ്മളെ കണ്ണിൻ്റെ മുന്നിൽ കാണാം അത്രയും ആളുകളാണ് ഈ ഒഴിഞ്ഞു കൊണ്ടുപോകണതും. ഓരോ ഓരോ ഒഴിഞ്ഞു കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടല്ലോ, ഓരൊക്കെ വന്നിട്ട് ഒഴിഞ്ഞു കൊണ്ടുപോകാതെ മൗത്ത് വാങ്ങൂല. ഏ മൗത്ത് കിട്ടാൻ അങ്ങനെ സക്കറാത്തിൻ്റെ വലി വലിച്ച് ഇങ്ങനെ കിടക്കുക എന്നല്ലാണ്ട് ഒരു ഞെരക്കാനുണ്ടാവും. വണ്ടി ലോറി ഇങ്ങനെ കയറ്റം കയറി പോകുമ്പോഴത്തേന് വലിയില്ല, അതേമാതിരി വലി ഇങ്ങനെ ഉണ്ടാകുന്ന ആൾക്കാർ മരിച്ചു പോകില്ല. അപ്പോൾ അത്തരം ബുദ്ധി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇത് കേൾക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ നിർത്തുക. അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങാൻ നോക്കുക. കാരണം ദുനിയാവ് നിങ്ങൾക്ക് ഉണ്ടാവും, പക്ഷേ ആഖിറ ഇല്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ആ ദുനിയാവ് നിങ്ങൾ പോകുമ്പോൾ ഈ ഈ ഒരാൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇവിടുന്ന് പടച്ച റബ്ബ് കണ്ണിൽ കാണിച്ചു തന്ന് അനുഭവിപ്പിച്ചിട്ടേ ഇവിടുന്ന് പോവുള്ളൂ. അത് നല്ലോണം മനസ്സിലാക്കിക്കോളി. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് പടച്ച റബ്ബ് മാപ്പ് തരൂല നിങ്ങൾക്ക്. ഇത് അത്രയും തൗബ ചെയ്യാന്ന് പറഞ്ഞാൽ തെറ്റുകളൊക്കെ തൗബ ഉണ്ട്, പക്ഷേ ഇത് വൻ പാപമാണ്, വൻ പാപത്തിലെ വലിയൊരു പാപമാണിത്. അപ്പോൾ എന്തായാലും അത്ര ആളുകളൊക്കെ നിർത്തി അള്ളാഹുവിനോട് എങ്ങനെ വേണ്ടിച്ച ആരോടെങ്കിലൊക്കെ ചോദിച്ച് മനസ്സിലാക്കി എങ്ങനെയാണ് ഇതിനെ തൗബ ചെയ്യണമെന്ന് വെച്ചാൽ തൗബയൊക്കെ ചെയ്ത് എനിക്ക് മടങ്ങി വരാൻ നോക്കുക. അള്ളാഹു നല്ല ബുദ്ധി എല്ലാവർക്കും കൊടുക്കട്ടെ. ഇത്തരം ആളുകളിൽ നിന്നും ഇത്തരം ഷർറുകളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. പ്രത്യേകിച്ച് നമ്മളെ മക്കൾ, നമ്മളെ ഭാര്യ ഭർത്താവ് ബന്ധം നല്ല സ്നേഹത്തിൽ കഴിയുന്ന ഭാര്യയും ഭർത്താവുമായിരിക്കും. ഒരു കാരണം ഉണ്ടാവില്ല. ബെഡ്റൂമിലെത്തിയ പ്രശ്നം, അല്ലെങ്കിൽ വീട്ടിലേക്ക് കയറി വന്ന പ്രശ്നം. അപ്പം നാളെ സുഹൃത്തിനോട് പറയണ്ടായി, വീട്ടിലേക്ക് വന്നാൽ മാത്രമേ പ്രശ്നമുള്ളൂ, വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ ഒരു കുഴപ്പമില്ല, ഇവർ തമ്മിൽ പ്രശ്നം. അപ്പോൾ അത്രയും പ്രയാസം എന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. പടച്ച റബ്ബേ, ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ, ഞങ്ങൾക്ക് ഇത്തരം പ്രയാസങ്ങൾ നീ തരരുത് റഹ്മാനെ. ശൈത്താന്മാരെ കൊണ്ട് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അള്ളാഹ്, ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ റഹ്മാനെ. ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ് ഇൻഷാ അള്ളാഹ്. സമയം ഒരുപാട് അധികരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പൊരുത്തപ്പെടണം ഇൻഷാ അള്ളാഹ്. എല്ലാവരോടും വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.